ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. എല്ലാ ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് 795 പ്രൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. പിന്നെ ഇതിന്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓഫർ കളക്ഷൻസ് എല്ലാം കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞില്ല, medium, large, XL, XXL sizes വരെയുണ്ട്. നല്ല അടിപൊളി ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 500 കോമ്പോയിൽ തന്നെയുള്ള നല്ല നല്ല കളക്ഷൻസ് കാണിക്കാം. അപ്പോൾ ഓരോന്നിൻ്റെ സൈസും കൂടിയിട്ട് എടുത്ത് പറയാം കേട്ടോ. Large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റമാണ്. താഴേക്കാണ് ത്രെഡ് വർക്ക് വരുന്നത്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്. നല്ല അടിപൊളി ഇത്രയും ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടോപ്പ് തന്നെയാണ്. നല്ല ജീനിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല ബോട്ടമൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്കിത് വെയർ ചെയ്യാൻ കഴിയും. നല്ലൊരു ഐറ്റമാണ് വരുന്നത്. അത് ഈ ഒരു ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. ലാർജ് XL സൈസസിൽ നല്ലൊരു ഫ്ലയർ ഗൗൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളായിട്ട് നല്ല ഹാൻഡ് വർക്ക് ത്രെഡ് ആണ് കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഫാബ്രിക്കും കൂടിയിട്ടാണ്. അടിപൊളിയാണ്. ഫാബ്രിക്കിനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് അയണിങ് പോലും ആവശ്യമില്ലാത്ത ഐറ്റം, ആവശ്യം വരില്ല ഈ ഒരു ഐറ്റം ഒക്കെ വെയർ ചെയ്യാനൊക്കെ. അപ്പോൾ അത്രയും അടിപൊളി ഐറ്റമാണ് വരുന്നത്. ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗൗൺ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു സൈഡിൽ മാത്രം കളർ ഫെയ്ഡ് വരുന്നുണ്ട്. പക്ഷെ നല്ല അടിപൊളിയാണ്. നല്ല വർക്കോട് കൂടിയിട്ടാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. Medium large size Fox georgette ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടൈപ്പിൽ നെറ്റ് ഫാബ്രിക്കും ഉള്ളിൽ ഉള്ള നല്ല ഈ ഒരു ഫാബ്രിക്കിലും വിത്ത് ലൈനിങ് അതിൻ്റെ ഉള്ളിലും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ട് വേണം. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്ലയർ ഗൗണ് ലാർജ് XL സൈസസിൽ കേട്ടോ. പിന്നെ ഇതിലൊന്നും സ്ലിറ്റ് വരുന്നില്ല. നല്ല അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് XL സൈസസിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈന്. സെൻറ്ററിൽ ഇങ്ങനെ സെറി സീക്വൻസിന് നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷ്യോ പാനലിംഗ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കളറാണ്. മൾട്ടി വർക്ക് ആയിട്ട് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. മീഡിയത്തിൽ തന്നെയാണ് ഈ ഒരു ഫ്ലയർ ഗൗൺ വരുന്നത്. ഇതൊക്കെ സൂപ്പർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. യോക്ക് ഫുള്ളായിട്ട് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫ്ലയർ ആയിട്ടാണ് വരുന്നത്. ഇത്രയും ഫ്ലയറും വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും വരുന്നുണ്ട് വർക്ക്. വരുന്നത് ഈ ഒരു ടോപ്പാണ്. ലാർജ് XL സൈസസിൽ നല്ല അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത്. ഫ്ലയർ ആയിട്ട് വരുന്നത്. സെൻറ്ററിൽ ബട്ടൺസ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. മീഡിയം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ്. ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. സ്ലീവിലും വർക്ക് ഉണ്ട്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടത്.
നെക്സ്റ്റ് വരുന്നത് യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പ്. ഇതൊക്കെ സൂപ്പർ ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് XL sizes ആണ് വന്നിട്ടുള്ളത്. ാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസ്, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അടിപൊളിയാണ് കേട്ടോ. ഫസ്റ്റ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഈ ഒരു ഷെയ്ഡിൽ സെന്ററിലൊക്കെ നല്ല ഫ്ലോറൽ ഡിസൈൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. മീഡിയം ലാർജ് തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു അട്രാക്റ്റീവ് കളർ തന്നെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പ്, ഇതിന്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെ കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ ഇതിന്റെ സൈസ്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. വരുന്നത് ഈ ഒരു ടോപ്പാണ്. ഇതുപോലെ ഇത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ സെന്റർ പോർഷൻ നല്ല ഹെവി വർക്കായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കിൽ മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ഐറ്റം ഒന്നും ഇത്ര കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അത്രയും ടോപ്പ് ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ ഇതിന് വേറൊരു പ്രത്യേകത, അയൺ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇത് വരുന്നത് സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വർക്കിൽ കേട്ടോ സ്ലീവിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ. ഇത് ബ്ലാക്ക് കളറിൽ നല്ലൊരു ഡിസൈൻ വരുന്ന ഒരു ഗൗണാണ്. മീഡിയം ലാർജ് സൈസാണ്. ഫ്ലയർ വരുന്നുണ്ട്, ഇത്രയും ഫ്ലയർ. താഴേക്ക് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. സെയിം സ്ലീവിലേക്ക് വരുന്നുണ്ട്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറിൽ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് XL XXL sizes വരെയുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്, നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിൽ തന്നെ കേട്ടോ. ഈ ഒരു 500 കോമ്പോയിൽ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ട് ടോപ്പ് വീതം എടുക്കാനും കഴിയും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള യോക്ക് പാർട്ട്. 95 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ നല്ല അടിപൊളി ഗ്രീൻ കളറിൽ കണ്ടോ, 3 heavy cut beads work, same work തന്നെ സ്ലീവിലേക്കും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നുള്ളൂ. മുകളിലോട്ട് ഈ ഒരു ഡിസൈൻ, താഴേക്ക് കുറച്ച് ഹെവി വർക്കായിട്ട് കേട്ടോ. 300 കോമ്പോയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട. വെറും 300 നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഫുള്ളായിട്ട് നല്ല കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ.
ഇതൊരു ബാന്തിനി ഡിസൈനാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ത്രിബിൾ ടോണായിട്ട് വരുന്നത് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. അടിപൊളി ഐറ്റം വെറും 300 വരുന്നുള്ളൂ. ത്രീ പീസ് അല്ല കേട്ടോ, കോട്ടൺ അൺസ്റ്റിച്ചഡ് സെറ്റിൽ ടോപ്പ് വരുന്നത് ഇതാണ്. ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. വെറും 300 പ്രൈസിൽ നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. അടിപൊളിയായിട്ടല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം പുറത്ത് പോകാനൊക്കെ പറ്റും. നല്ല സൂപ്പർ ഫാബ്രിക്കിൽ കേട്ടോ. നല്ല വിത്ത് ലെങ്ത്തും കൂടി വരുന്നുണ്ട്. കളറും നല്ല സൂപ്പറാണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഞാൻ വേറെ ഇത് ഐറ്റവും ഇപ്പോൾ അവൈലബിൾ ആണ്. 795 ഉള്ള മാജിക്കൽ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലാർജ് XL XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളറും കൂടിയിട്ടുണ്ട്, നല്ല പർപ്പിൾ കളറ്. അത് ഞാൻ രണ്ടും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.